ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇന്നത്തെ പരിപാടി ഞങ്ങൾക്ക് സ്പെഷ്യൽ മന്തിയാണ്. അപ്പോൾ ഞങ്ങളിന്ന് മന്തിക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ പോവാണ്. മന്തിക്ക് എന്താണ് വാങ്ങേണ്ടതെന്ന്? ഇന്ന് കോഴിയോ?
ഇന്ന് ചിക്കൻ മന്തിയാണ്. അപ്പൊ ചിക്കൻ മന്തി കോഴി അല്ലാതെ പാട് വെച്ചുണ്ടാക്കാൻ പറ്റില്ലല്ലോ.
ചിക്കൻ. അതെ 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 അങ്ങനെ തന്നെ. നമ്മൾ ഉടനടി ഇതിൽ നിന്ന് മാറ്റുന്നതാണ്. അപ്പോൾ ഞങ്ങളിന്ന് ചിക്കൻ മന്തി ആണ്. അപ്പോൾ ഞങ്ങൾ മന്തിക്കുള്ള അരി വാങ്ങാൻ പോവാണ് ഗൈസ്. ഏഹ് അപ്പോൾ ഞങ്ങൾ അരി വാങ്ങി വന്നിട്ടെ ചിക്കനും വാങ്ങണം.
മന്തിക്കുള്ള അരി മാത്രം പോരാ, ചിക്കനും വേണം.
ചിക്കന് നമുക്ക് ഇതാക്കണ ഈ കോഴിനെയൊക്കെ പിടിച്ചു ഇവിടെ വാ ഉണ്ടോ, ഇവനൊക്കെ നമുക്ക് പിടിച്ചാ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാം, അരി വാങ്ങിയിട്ട് വരാം. ഓക്കെ
ഗേസ്, പ്രാക്കളെ ഗിവ് കൊടുക്കാം.
അതെ, ഞങ്ങൾ അടുത്ത ഗിവ് അവേ പ്രാവാണ്. ഞങ്ങളൊരു നാല് പ്രാവുണ്ട്. ആ നാല് പ്രാവിനെ ഞങ്ങൾ ഗിവ് അവേ തരും. ഏഹ് അപ്പോൾ ആരൊക്കെ വേണ്ട വെച്ചാൽ കമൻറ്റ് ഇട്ട് നല്ല കമൻറ്റ് നമ്മൾ സ്വീകരിക്കുന്നതാണ്.
ഏത് കുട്ടിയുടെ?
ഓക്കെ, ഞങ്ങൾ പ്രാവിനെ ഗിവ് അവേ ആയിട്ട് തരും നമുക്ക്. ഓക്കെ, ഞങ്ങൾ ഇതാക്കണ കോഴിനെ വാങ്ങാൻ വന്നൊക്കെയാണ്. നമ്മളെ ഷിയാബിൻ്റെ കടയിലാണ്. അപ്പോൾ ഞങ്ങൾ കോഴിനെ വാങ്ങട്ടെ. ഞങ്ങൾ സേമിയ പായസം ഉണ്ടാക്കണം. തരിക്കഞ്ഞിക്കുള്ള സാധനങ്ങളാണ് കഴിച്ചതൊക്കെ. അപ്പോൾ ഒന്ന് ഞങ്ങൾക്ക് മന്തി അതേപോലെ സേമിയം പായസമൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഉമ്മയാണൊക്കെ സ്പെഷ്യലിസ്റ്റ്, ഉമ്മയാണ് ഒക്കത്തിനും. ഉമ്മാൻ്റെ കുക്കിങ്ങാണ്. അതുകൊണ്ടത് മുരിഞ്ഞ് മുരിഞ്ഞ് വരുന്നുണ്ട്. ആ ഈ ഒരു ലെവലാകുമ്പോൾ നമ്മളിത് നിർത്തേണ്ടതാണ്. എന്നിട്ട് ഞങ്ങൾ നേരെ ഇതിലേക്ക് ഇവിടേക്ക് മാറ്റും. ഓക്കെ, അപ്പം ഇനി നമുക്കിനി ഇത് പായസമായിട്ട് കാണാം. നമ്മളിതാക്കണ്. ആ അതിലേക്ക് ഇട്ടു വെള്ളം, നല്ല ചൂട് വെള്ളത്തേക്ക് ഇട്ടു. അപ്പോൾ ഇതിങ്ങനെ ഇനി ഇതിൽ കടന്ന് പൊതിരും. പാലൊഴിച്ചു ഇതിലേക്ക്.
ഉം.
പാലെപ്പോഴും ഒഴിച്ചാൽ വെന്തിട്ട് പാലൊഴിച്ചും.
വെന്തിട്ട്.
അപ്പോൾ ഞങ്ങൾ ഇത് ഒഴിച്ചു, ഇതിടും, സേമിയ ഇടും, പിന്നെ അണ്ടി മുന്തിരി അതൊക്കെ നമ്മൾ റോസ്റ്റ് ചെയ്തിടും. അപ്പോൾ നമുക്ക് തരിക്കഞ്ഞിയാവും. ഏ അതാണ് തരിക്കഞ്ഞി പറഞ്ഞാൽ. അപ്പോൾ ഇത് സേമിയ പായസമാണല്ലോ, തരിക്കഞ്ഞി അല്ല. അപ്പോൾ തരിക്കഞ്ഞി വെറും റവമയാണ്.
തരിക്കഞ്ഞി വെറും റവ കാച്ച.
അപ്പോൾ ഞങ്ങൾക്ക് ആർക്കും റവ വേണ്ട പറഞ്ഞപ്പോൾ കണ്ടോ, സേമിയം കൊണ്ടൊരു പായ സേമിയ പായസം ആക്കരുത്. അങ്ങനെ വെള്ളം ഇങ്ങനെ തിളക്കുമ്പോൾ നമ്മളിങ്ങനെ ഇതൊക്കെ ഇളക്കി കൊടുക്കുക. ഓക്കെ, അതിൻ്റെ ഒപ്പം തന്നെ ഇവിടെ നമ്മൾ ശർക്കര നമ്മൾ അലിയിച്ചാൻ ഇട്ടിക്കണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ പരിപാടികൾ. അതേപോലെ തന്നെ ഇന്ന് ഷവർമ്മ ഉണ്ടാക്കുന്നുണ്ട്. അത്ത ഷവർമ്മൻ്റെ മൈദ ഒക്കെ ഇതാക്കണ നമ്മൾ റോൾ ചെയ്ത് വെച്ചിക്കണ് കണ്ടോ. അതിൻ്റെ ഉള്ളിയോ എന്താണ് ഇതിന് പറയുക, ക്യാരറ്റ് അതൊക്കെ ഞങ്ങൾ റോസ്റ്റ് ഇതാക്കി വെച്ചിക്കണ്.
ക്യാരറ്റും കാബേജ്.
ഇനി ഞങ്ങളിതുകൊണ്ട് കുബൂസ് ഉണ്ടാക്കും. അതുകൊണ്ട് കുബൂസ് ആക്കും. എന്നിട്ട് ഷവർമ്മയാണ് ഇന്ന് വേറെ. കുബൂസ് കുബൂസ് എന്താണ് കുബൂസ്, ഹോം മെയ്ഡ് കുബൂസാണ്. ഇതുകൊണ്ട് നമ്മൾ ഇന്ന് ഷവർമ്മ ഉണ്ടാക്കും.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ എന്താണ് പരിപാടി കണ്ടില്ലേ, മന്തിയാണ്. മന്തി വെക്കുകയാണ്. പിന്നെ ഷവർമ്മ ഉണ്ട്. അത് താത്താൻ്റെ ഒക്കെ ഷവർമ്മയാണ്. നമുക്ക് നോക്കി നോക്കാം എന്താണെന്നുള്ളത്. മന്തിക്കുള്ള മസാല കൂട്ടാണ് ഗൈസ്. ഉമ്മാൻ്റെ സ്പെഷ്യലാണ് ഫുള്ള്. ആ നാരങ്ങട്ട് ഞങ്ങൾ മറ്റേ ചിക്കൻ്റെ ക്യൂബ് മറ്റേ ഇതിടാണ്, മാഗി ക്യൂബ് അതിട്ട്. അപ്പോൾ ഇത് നമ്മളെ പണ്ടത്തെ കുരുമുളകാണ് ഗൈസ്. എന്താണ് നമ്മൾ കൃഷി ചെയ്താലേ നമുക്കുള്ള ഉപകാരം. ഇത് പച്ചമല്ലി. ഓക്കെ, അപ്പോൾ പച്ചമല്ലി ഇട്ട് ഇനി നമ്മൾ കുരുമുളക്, അത് നമ്മൾ പണ്ടുള്ള കുരുമുളക്, പുതിയതുണ്ട് നമ്മളടുത്ത് വേറെ. എല്ലാവർക്കും നമ്മൾ ഗിവ് അവേ തരുന്നതാണ്. ഏ കുരുമുളക് വേണ്ടവരൊക്കെ പറഞ്ഞോളെ. അപ്പോൾ കുരുമുളക് ഇട്ട് ആണ്ടോ.
കല്യാണം കഴിഞ്ഞിട്ട് പൈസ കിട്ടിയിട്ട് സ്വർണം വാങ്ങണം. വെറുതെ വാങ്ങാട്ടിരിക്കുന്ന മനസ്സ്.
അപ്പോൾ ഞങ്ങൾ ഇതെന്താ ജീരകോ?
അത് രണ്ട് പെരിഞ്ചീരകം ഇട്ട്.
അത് പെരിഞ്ചീരകം. പിന്നെ
സെവനുണ്ട്, വണ്ടിണ്ട്.
ആ ഷവ ഉണ്ട്, മന്തി ഉണ്ട്, നല്ല ഷവർമ്മ. എന്താ ഉള്ളത് നമുക്കിന്ന്?
സരമ്മ.
പിന്നെ മന്തി.
മണ്ടി.
ആ അപ്പൊ ഞങ്ങളിന്ന് അടിച്ചു പൊളിക്കും ഗൈസ് പറഞ്ഞു അങ്ങനെ.
അച്ചുപ്പ.
ആ ഓക്കെ,
ഓക്കെ, ബാക്കി നായ.
ബാക്കി നാളെ. കാരണം അപ്പോൾ നമ്മൾ ഷവർമ്മക്കുള്ള സാധനം റെഡിയാണ്. അതിൻ്റെ കുബൂസാണിത്. ഒന്ന് ഞങ്ങൾ ചതുരത്തിലും ഒന്ന് വൃത്തത്തിലും ഒന്ന് ത്രികോണത്തിലുമാണ് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഞങ്ങളെ ഒരു കഴിവാണ് സംഭവം, ഇതേപോലെ പല പല ആകൃതിയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ സ്പെഷ്യൽ താത്താൻ്റെയാണ്. ഇതിപ്പം കോടാലി ഭാഗത്തു നിന്നൊക്കെ പഠിച്ചതാണെന്നാണ് പറഞ്ഞത്. എറണാകുളത്തൊക്കെയാണ് താത്താൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഏഹ് അപ്പോൾ എറണാകുളത്താണ് പോലെ ബിസിനസ്സൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് എറണാകുളം കുബൂസാണ്, ചതുര കുബൂസാണ്. വേണ്ടവരൊക്കെ ഞങ്ങളെ സമീപിക്കേണ്ടതാണ്. ഹോം മെയ്ഡായിട്ട് ഞങ്ങൾ ചെയ്തു തരും ഇതൊക്കെ.
അത് മതിയല്ലോ.
അപ്പോൾ നെയ്യ് വാട്ട് നെയ്യിൽ ഞങ്ങൾ അണ്ടിപ്പരിപ്പൊക്കെ വാട്ടുകയാണ്. മുന്തിരി ഉണ്ട്. ഇപ്പുറത്ത് ഞങ്ങൾ ഇതാക്കണ ഷവർമേൻ്റെ കുബൂസ് റെഡിയാക്കുകയാണ്. ഇതിൻ്റെ ആകൃതി പറയാൻ വെച്ചാൽ അറിയില്ല, അത് ഏതാ ആകൃതി എന്ന് വെച്ചാൽ അറിയില്ല.
സ്പൂൺ അടി, വേറെ സ്പൂൺ എടുത്തോളാം.
ഓ my God, spoon ചാടി ഗായ്സ്. അപ്പോൾ നമ്മൾ ഇപ്പം കണ്ടോ ഒരു സ്പൂൺ എടുത്ത് കൊണ്ടുവരാണ് ആക്കണ. ആ ആ അല്ല, ഞാൻ എന്താ കാട്ടും.
അത് കിട്ടട്ടെ.
ആ അങ്ങനെ കണ്ടോ, അത് വിഷയമല്ല. ഇത് ഞങ്ങൾക്ക് എന്താ വെച്ചാൽ നമ്മളെപ്പോഴും കുക്കറിലൊക്കെ ഒരു സ്പൂൺ ഇടണം, ആവി പുറത്തേക്ക് ഇതാവാതെക്കാൻ. അതേപോലെ ഓവർ കരിയാതെക്കാൻ ഒരു സ്പൂൺ ഇടണം. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന അറിവാണ്.
ഓ പായസം പായസം. അപ്പോൾ ഇന്ന് തുറക്കാനുള്ള പായസം ഇതാണ്. നമ്മൾ ലഘു ഭക്ഷണങ്ങൾ പടച്ചോന് നമുക്ക് എല്ലാവർക്കും എല്ലാ ദിവസവും റാഹത്താക്കി തരട്ടെ.
എന്താണ്?
അപ്പോൾ ഇതാണ് പായസം.
മാമനെ പറഞ്ഞോക്കെ.
ഓക്കെ, പായസം റെഡിയായി. അപ്പോൾ നമ്മളത് നമ്മളൊക്കെ പ്രോട്ടീൻ ഉള്ളതുകൊണ്ട് നമ്മൾ മയോണൈസൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. നാടൻ മുട്ടയാണ് കഴിച്ചത്. ഒരു നാടൻ മുട്ടക്കൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ പത്ത് ഉറുപ്പ്യ ഉണ്ടാവും. ഏ അങ്ങനെ നാടൻ മുട്ട കൊണ്ട് നമ്മൾ മയോണൈസൊക്കെ അടിച്ചണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം നമ്മളെ ഹെൽത്ത് നമ്മളെപ്പോഴും നോക്കണം. ഇതാണ് ഷവർമേൻ്റെ കൂട്ട്. ഏ ഷവർമേൻ്റെ കൂട്ട് ഇതാണ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ മയോണൈസ് അടിച്ചാൻ പോവാണ്. അപ്പോൾ ഞങ്ങളിതൊക്കെ ആക്കണം, മയോണൈസൊക്കെ ആക്കി. ഇനിയിപ്പോൾ ചിക്കൻ ഇത് വേറെ കറിക്കുള്ള ചിക്കൻ ഉണ്ട്. ഇതിൽ വേറെ എന്തോ ഇതിലെന്താ മന്തിക്കില്ല വേണമ്മ? അത് മന്തിയാണ്. ആ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഗൾഫിൽ നിന്ന് വെച്ച് ഇതേപോലത്തെ ഒരു ട്രൗസർ ഉണ്ടായിന്, അതാണിത്. ആ നീളത്തിൽ തന്നെയാണ് ഇങ്ങനെയൊക്കെ കാട്ടിയിരിക്കണത്. അപ്പോൾ ഇത് ഇത് ചിക്കൻ പൊരി, ചിക്കൻ പൊരിച്ചാനോ?
ചിക്കൻ പൊരി.
ആ അതെ, ചിക്കൻ പൊരിച്ചാനാണ്.
ഇപ്പൊക്കെ മഞ്ചറ്റൂലേ?
ഇപ്പാക്ക് മന്തി പറ്റൂല, ഏ അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ ചിക്കൻ പൊരി ഉണ്ടാക്കുകയാണ് ഗൈസ്.
എനിക്കറിയില്ലല്ലോ.
അതെ, അപ്പോൾ ഞങ്ങൾ ഷവർമ്മക്കില്ല ചിക്കൻ അളക്കാണ്.
നിങ്ങളില്ലേലും കുറച്ച് എടുത്തേച്ചാ മതിയേ.
താത്താക്ക് ചിക്കൻ വേണം ഷവർമ്മക്ക്. അപ്പോൾ ഞങ്ങൾ അതിനനുസരിച്ച് എടുക്കാൻ പറയാനല്ലമ്മ. നമ്മളെന്താ വെച്ചാൽ ചിലപ്പോൾ എല്ലാ ദിവസവും എല്ലാവർക്കും എല്ലാം ഉണ്ടാകുന്നില്ല. നമ്മളില്ലാതെ നമ്മൾ ആഘോഷിക്കുക. ഏഹ് ചില ദിവസം നമുക്ക് അപ്പൈകാരം, ചട്ടിണി കാരം, ചിലപ്പോൾ കേങ്ങും കറി കാരം. അപ്പം ഇല്ല സ്പെഷ്യൽ എന്തെങ്കിലും ഇല്ല ദിവസങ്ങൾ നമ്മൾ വീഡിയോ എടുക്കണുള്ളൂ, അല്ലാതെ എന്നൊന്നും എടുക്കൂല. അപ്പം ഇന്ന് കുറച്ചുണ്ട്, അപ്പോൾ ഞങ്ങൾ ഇന്ന് എടുക്കണില്ല അമ്മ. ആ അപ്പോൾ ഇല്ലാത്തവരും ഉണ്ടാവും ഇതേപോലെ, നമുക്കും ഇല്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ എന്ത് ചെയ്യും, ഇല്ല എന്ന് മാത്രമേ വീഡിയോ എടുക്കൂ. കാരണം വീഡിയോ വേണ്ടേ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇടാൻ വേണ്ടേ, അതിനും വേണ്ടിയിട്ട്.
ഇത് മതിയോ?
ഉം, കുറച്ച്
അതെ, അപ്പോൾ ചിക്കനെല്ലാം ഉണ്ടാക്കുകയാണ്.
മതിയോ?
ആകത്തൊക്കെ നമ്മൾ ചെറിയ ചെറിയ പരിപാടിക്ക് നടത്തേണ്ട പരിപാടികളാണ്.
ചെറിയ ചെറിയ കഷ്ണാക്കും.
അതെ അതെ, കണ്ടോ. അപ്പോൾ ഇല്ലപ്പോൾ നമ്മളെ ഉഷാറാക്കുക, അതാണ് നമ്മളെ പരിപാടി.
ഉള്ളി ഉള്ളിണ്ടല്ലോ.
ഉം
ഓക്കെ,
ഉള്ളി
ഉം.
മല്ലിപ്പൊടി വേണ്ടേ? ഇത് വേണോ? ഇത് വേണ്ട. ഞങ്ങൾ ഇതിന് ഇതെന്താണ് സംഭവം? ഓട്സ്, ഓട്സിൻ്റെ കുപ്പിയിലാണ് ഞങ്ങൾ ഇടല്. ഇതിൽ മല്ലിപ്പൊടിയാണ് ഗൈസ്. ഞങ്ങൾ ഇത് ഉണ്ടാക്കണത്. ഇത് മയോണൈസാണ്, അത് മയോണൈസാണ്. ഇമ്മ ഇമ്മയാണ് മെയിൻ ഷെഫ്, ഇമ്മ സെക്കൻഡ് ഷെഫ് താത്ത, ഷവർമ ഷെഫ്. അടിച്ച് അടിച്ചു ഓനെ. എന്താണ് ഓനെ കുത്തും. അപ്പോൾ ഇത് ഞങ്ങളെ കുബൂസ്. ഇത് കുബൂസൊക്കെ ഞങ്ങൾ മാഗ്നേറ്റ് ഒക്കെ ചെയ്തുണ്ടാക്കി ഞങ്ങളെ ചിക്കൻ ഇത്.
അത് അവര് കൊള്ളണം.
പിന്നെ ഞങ്ങൾ ഇതാക്കണ സർബത്ത് ഉണ്ടാക്കിക്കണ്, നാരങ്ങ ഉണ്ടാക്കിക്കണ്.
ഇത് മേടിച്ചിട്ടാണ് കുഴച്ചാ മതിയടി.
പിന്നെ ആ കണ്ടോ, ഇത് നമ്മളെ ഷവർമൻ്റെ
ഇത് മയോണൈസല്ലേ?
ഇതൊക്കെ അടി.
മിസ്സാണ്. നമ്മളെ വെജിറ്റബിൾസൊക്കെ പാടല്ലേ മിക്സിങ്. ഏ അതെ അതെ അതെ.
ഞാൻ കുഴക്കാൻ തോന്നുന്നു.
ഇത് ഇച്ച് മാത്രമല്ല, ഇച്ച് സർബത്താണ് ഇഞ്ച് മെയിൻ. സർബത്താണ് ഇച്ച് ഇഷ്ടം. കണ്ടോ, ഇത് നമ്മളെ സർബത്ത്. ഇത് നാരങ്ങ.
ഇതിക്ക് വെള്ളം പാരി.
ഇനിയും വേണോ?
കുരുമുളക് പൊടിച്ചോളടി.
എന്നാ തണുത്തുള്ളം.
മറ്റേതില്ലേ?
നമ്മൾ കണ്ടോ ഇത് അനു ഇതാക്കണേ. അപ്പോൾ നമ്മൾ കിച്ചണ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഇക്വാലിറ്റിയാണ്. അത് ഞങ്ങൾ ഞങ്ങളെ പേരിൽ ഇക്വാലിറ്റി എപ്പോഴും നടപ്പിലാക്കുന്ന ഒരു കാര്യമാണ്. ഏ കാരണം ഒരു പണി ഉണ്ടോ അത് ഇതേപോലെ ഇവലൊക്കെ കൂടി കൊടുക്കും. ഏ ഇതുണ്ട്. ഇതൊക്കെ ഇപ്പം സർബത്ത് ഞാൻ ഉണ്ടാക്കി, നാരങ്ങ അനു ഉണ്ടാക്കി, വത്തക്ക അനു മുറിച്ച്, ഇപ്പം കണ്ടോ ചിക്കൻ കട്ടിങ് അനുവാണ് ചെയ്യണത്. അപ്പോൾ ഇതാണ് നമ്മൾ അടുക്കളയിൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മൾ വേണം. ഞങ്ങളെങ്ങനെ ഒറ്റയ്ക്ക് ഇമ്മാരെയും താത്താരെയും ഞങ്ങൾ ഒറ്റയ്ക്കാക്കൂല, ഞങ്ങളെല്ലാവരും ഒപ്പമാണ് പണിയെടുക്കുക. അപ്പം ഞങ്ങളെ കുറിച്ചുള്ള നിങ്ങളെ അഭിപ്രായം എന്താ? ഞങ്ങൾ പണിക്കൊക്കെ കൂടി തരുന്നില്ലേ?
പിന്നെ നല്ല അഭിപ്രായം, നല്ല കുട്ടികളാണ്, എന്റെ സ്വത്താളാണ് മൂന്നും.
അതാണ്. അതെ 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 കണ്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ നമ്മൾ പറഞ്ഞില്ലേ പണിയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഇതേപോലെ കൂടി കൊടുക്കുക. ആകുമ്പോൾ ഇവർക്ക് ഭാരം തോന്നൂല.
എന്റെ പെൺകുട്ടികൾ നല്ല കുട്ടികളാണ്, സൂപ്പർ കുട്ടികളാണ്.
ആ നല്ല പെൺകുട്ടികളാണ്, ഡൗട്ടുണ്ട്. പക്ഷെ നമ്മൾ ഞാൻ നല്ല കുട്ടിയാണ്.
ഒരു ഡൗട്ടുമില്ല, ഒരു ഡൗട്ടുമില്ല.
ആ ആവണ്ടോ, മീൻ നന്നാക്കും, കോഴി കേൾക്കും, പത്തിരി പരത്തും, എല്ലാ പണിയും ഞങ്ങളെടുക്കും. ഉമ്മാക്ക് നമ്മളെ കിട്ടിയ ഭാഗ്യമാണ്. ഇനി ഇനി ഉമ്മാക്കൊരു മരുമോളെയും കൂടി കിട്ടണം.
അതാണ്.
അതെ, അത് പറഞ്ഞാൽ ആ കുട്ടിക്കും ഭയങ്കര ഭാഗ്യക്കാരം. കാരണം നമ്മളെ പോലെ ഒരാളെ കിട്ടിയ പറഞ്ഞാൽ വലിയ ഭാഗ്യം നടക്കുള്ളൂ.
എന്നാ ശരിയാ.
അതെ അതെ. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് റെഡി ആയിട്ട് ഒന്നുകൂടി കാട്ടിത്തരാം. ഇങ്ങനെ നമ്മൾ ഷവർമ്മ ഫില്ല് ചെയ്യണത് കേട്ടോ. ഒക്കെ മെയിൻ നമ്മളെ അനുവാണ്. ഫ്രിഡ്ജ് ഇതാക്കണം.
ടൈൽസ് നോക്കണ്ട, വൃത്തിയുള്ള ടൈൽസ് ആണ്.
അതെ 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 അതെ.
പൊറോട്ട എടുക്കാൻ ടൈൽസ് ആണ്.
പൊറോട്ട എടുക്കണ്ടായില്ല. ഞാൻ റോൾ ചെയ്യണ രീതി തന്നെ നോക്കി നമ്മൾ കണ്ടോ, അങ്ങനെ മട്ടയ്ക്ക് നോക്കി. ഇതൊക്കെ കണ്ടോ, നമ്മളിപ്പോൾ കണ്ടോ വെച്ചതാണ്. പിന്നെ പണ്ടാരി റിജു ഹെൽപ്പർ ഉണ്ട്.
കുട്ടികളൊക്കെ എടുത്തു.
പണ്ടാരിജു.
എത്ര ഇതുണ്ടടി കുബൂസ്?
ലച്ചു, ഷവർമ്മ എങ്ങനെയുണ്ട്? സൂപ്പറാ? സൂപ്പർ പറഞ്ഞ സൂപ്പർ.
സൂപ്പർ.
എല്ലാവരും ട്രൈ ചെയ്യണം പറയും.
അയാളുടെ
ആ
ബാക്കി നായ.
ബാക്കി നാളെ. ആ
ഒരു ബാക്കി നാളുണ്ട്.
ഇത് സൂപ്പർ വാന്റെ ആളാ. പിന്നെ ഇപ്പച്ചിൻ്റെ കുട്ടി.
കുട്ടിന്റെ കുട്ടി.
പിന്നെ ചേച്ചി ബാക്കി നാളെ അറിയണേ, ബാക്കി നാളെ അല്ലേ?
ആ അന്നത്തെ കഴിഞ്ഞു.
ബാക്കി നായ.
അപ്പോൾ ഗായ്സ് നമ്മൾ കണ്ടു, നമ്മൾ എല്ലാം പറഞ്ഞു നമ്മൾ ഇതേപോലെ സെർവ് ചെയ്യണം. അടി ആ ആണോ, ഇതേപോലെ നമ്മളൊക്കെ എടുക്കണം. ഏഹ് എല്ലാവർക്കും നമ്മൾ കൂടി കൊടുക്കണം. നമുക്ക് സർവത്ത് പറ്റില്ല, അപ്പോൾ അത് മതി. ഇനി നമ്മൾ നാരങ്ങളുണ്ട്, വത്തക്ക ഉണ്ട്, ഷവർമ്മ എല്ലാം ഉണ്ട്. ഏഹ് ഇതെന്താ അറിയോ, ചിലപ്പം ചില ചില ടൈമിലുണ്ടാവും, ഉണ്ടാവുന്ന ടൈമിൽ നമ്മൾ വീഡിയോ എടുക്കുക.
ഒക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്.
അല്ലാത്തപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചിലപ്പോൾ അപ്പവും ചട്ടിനി കേങ്ങാറി കഴിക്കാറ് ഉണ്ടാവുമ്പോൾ നമ്മൾ ഇതേപോലെ കഴിക്കാം. ബാക്കി നാളെ. ഇനി ഷവർമ്മ ഞങ്ങൾ പീടികയിൽ നിന്ന് വാങ്ങൂല, പേരിയിൽ ഉണ്ടാക്കുക.
നീ വന്നിട്ട് ഉണ്ടാക്കണം.
ഇജാതി ടേസ്റ്റ് മക്കളെ, പേരും ടേസ്റ്റ് പറഞ്ഞാൽ പേരും ടേസ്റ്റ്.
ഓളാണ് ഷവർമന്റെ ആള്.
ഇനി ഷവർമ്മ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ പേരിൽ നിന്ന് ഉണ്ടാക്കണം, ഫുള്ള് ടേസ്റ്റുള്ള സാധനം.
ഇതെന്താ?
ഡാണ്ടിയൊക്കെ നോക്കി നിങ്ങൾ ഷവർമ്മ എങ്ങനെ ഉണ്ടായിനിപ്പം?
ഷവർമ സൂപ്പറാ.
ഷവർമ്മ സൂപ്പർ അല്ലേ?
സൂപ്പർ മന്തി ടേസ്റ്റ് നോക്കിയിട്ടില്ലല്ലോ. എന്നാ മാമാക്കോ കൊടുക്ക്.
ആ മാമ ഉണ്ടാക്കിയ സൂപ്പർ അടിപൊളി ഷവർമ്മ.
പിന്നെ അവിടെ
അപ്പോൾ മന്തി ഓപ്പൺ ആക്കി ബായ്, ദമ്മിട്ട് ദമ്മ് തുറന്നു.
നുള്ളി നുള്ളി ഒപ്പിച്ച് വെക്കണ്ട മീനാണ്.
എന്ത്
മീനേ അത് പൊരിച്ചതൊക്കെയാണ്.
അയ്യോ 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 മാഷാ അല്ലാ.
ഇമ്മേ, അത് തുള്ളി
നുള്ളി ഒപ്പിച്ചാ നിക്കണ്ട.
ഓക്കെ.
അനു, അതൊന്നും എടുത്ത് തിന്നല്ലേ. അത് കേട്ടോ സാനു.
ആന്ന്, അത് പൊരിച്ച തുള്ളി അല്ലാത്ത ജാതിയാള്.
ഞാൻ എടുത്ത് തിന്നല്ലേ, അത് കേട്ടാവോ?
ആ കണ്ടോ, എന്താണ് ഈ അടുക്കളയിൽ നിന്ന് വെച്ചുണ്ടാക്കുക, എന്നിട്ട് എന്നെ ഇപ്പൊ എടുത്ത് രാത്രി തിന്നുക. അപ്പൊ മന്തി പൊട്ടിച്ചു ഞങ്ങള്. ഏ കണ്ടോ?
വെച്ചിട്ടാ വെച്ചിക്കണ ഇപ്പാക്കും വേണ്ടിട്ട്.
അപ്പോ കണ്ടോ, ഇപ്പാക്ക് സ്പെഷ്യൽ ഇതാക്കണ ഞങ്ങള്
നെയ്ച്ചോറും
ചോറ്, ചിക്കൻ
നെയ്ച്ചോറ് വെച്ചേക്കണേ. ഇപ്പൊ മന്തി ഒന്നുമില്ല,
ചിക്കൻ കടായി.
കടായി ഇപ്പാക്കുള്ളത്.
ചിക്കൻ കടായി, നെയ്ച്ചോറ്, അത് ഇപ്പാക്കുള്ളത്. ഒക്കെ അമ്മാന്റെ സ്പെഷ്യലാ. പിന്നെ മന്തി, ഷവർമ്മ. മാഷാ അല്ലാ, ഷവർമ്മ എന്ന് പറഞ്ഞാൽ ജാതി ടേസ്റ്റാണ്. ഇനി അറിയാം. അയ്വാ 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 അയ്വാ, മാഷാ അല്ലാ,
ഓ, ഏതാ മണം!
ഏതാ മണം! കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് ഇതാണ് ഇതാണ്, കണ്ടോ, ഇതാണ് മന്തി, മന്തി, ഹോം മെയ്ഡ് മന്തി.
സൂപ്പർ സൂപ്പർ. അതുകൊണ്ട്
ബാക്കി നാളെ പറഞ്ഞ.
ബാക്കിനായ നോമ്പ് തുറക്കൂ.
ആ.